ഹായ്, നമ്മൾ പോണു മരട് പള്ളിയിൽ അന്ന് സദ്യ വെക്കാൻ. അപ്പം എനിക്ക് പോള വണ്ടി ഇവിടെ ഉണ്ട്. ആ വണ്ടിയും കൊണ്ട് വന്നൊരുത്തന്റെ അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം മാറിയിരിക്കണേ. ആരാ ആരാ? അപ്പോൾ നമുക്കിനി അടുത്ത മരട് പള്ളിയിലെ സദ്യ വെക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ 12 മണിയായി. ഞങ്ങൾ നേരത്തെ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത്, പക്ഷെ ഇപ്പോഴാണ് ഇനിയാണ് പണി തുടങ്ങാൻ പോണേ. അപ്പോൾ നേരെ മരടി പോവാം. താരടാ, അവിടെ നിന്നും ആരുമില്ല, ഇവിടെ നിന്നും ആരുമില്ല, നമ്മൾ മാത്രം റോട്ടിൽ. ഞങ്ങൾ മരട് പള്ളി എത്തിയിരിക്കുകയാണ്. അയ്യോ, നിറച്ച ആൾക്കാർ. ഞങ്ങൾ മരട് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഒന്നും ആരും വന്നിട്ടില്ല. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങി. ഇവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊക്കെ ഉറങ്ങി. ഞാൻ കാണിച്ചുതരാം എടാ, ഇവിടെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ നിരത്തിട്ടേക്കണ വാർപ്പിലാണ് അവിയലും മെഴുക്കുവരട്ടിയൊക്കെ അടിക്കണത്. ദേ അവിടെ ചോറ് അരിയൊക്കെ കണ്ട. അത് മറ്റേ പള്ളിയിലെ കുറച്ച് ടീംസാണ്. അച്ഛനൊക്കെ ഇരിപ്പുണ്ടെന്നാണ്. അവർ ഞങ്ങൾ ഉറങ്ങാൻ പോയപ്പോൾ ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ വന്ന് നിന്നതായിരിക്കും. ആ ഇനി ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ നമ്മുടെ ചേട്ടന്മാരൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ പോയി അവരെ എണീപ്പിച്ച് വരണം. 1 മണിയായില്ലേ. ഇനിയിപ്പോൾ ചോറ് ഇപ്പോഴേ ഉണ്ടാക്കാൻ തുടങ്ങിയാലേ രാവിലെ 9 മണിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളിനിപ്പോൾ നേരെ ഫുഡ് ഉണ്ടാക്കണ കാണിച്ചത്. എടാ, ഞാനും ഇവനും 12 മണിക്ക് എത്തിയതാ. 1 മണിക്ക് അടുപ്പ് കത്തിക്കണം പറഞ്ഞിട്ട് 12 മണിക്ക് എത്തി. ഇവിടെ ഇരുന്ന് ഫോണിൽ റീൽ കണ്ടുപിടിക്കണം ഇങ്ങനെ. എന്നിട്ട് ദേ ഓരോ അന്ന് പുള്ളി ഇപ്പം വന്നുള്ളൂ. 1 മണിയായി വന്നിട്ട് ഒരു ഉത്തരവാദിത്തം ഇല്ല. അത് രണ്ട് കസേര നായിക്കൊണ്ട് വന്നിട്ടുണ്ട്. എടാ, എന്നിട്ട് പറയും ഞങ്ങൾ വൈകിയല്ലേ, ഞങ്ങൾ വൈകിയല്ലേ. അതേപോലെ 1 മണിക്ക് എത്തിയിട്ടിരിക്കണ ഞങ്ങള്. അപ്പൊ ഞങ്ങൾ 12 മണിക്ക് എത്തി. 11:45 എണീറ്റ് വീട്ടിൽ നിന്ന് എണീറ്റ് കുളിച്ച് ഒരുങ്ങി സ്പ്രേ അടിച്ച് 12 മണിക്ക് ഇവിടെ എത്തി. അപ്പൊ വന്നെങ്ങനെ ഉണ്ടാവും ഒരാള് 1 മണിയായപ്പോ ഒരാളെത്തി. 2 മണിക്ക് അടുത്ത രണ്ടുപേര് വരും. എന്ത് ജീവിതം എന്തോ. എല്ലാരും വന്ന് ഉറക്കം തൂങ്ങിയിരിക്കണം. എല്ലാവരും ആൾക്കാരും വിചാരിക്കണം. നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് അടുപ്പ് കത്തിക്കാൻ പോണേ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു അംഗം തുടങ്ങാൻ പോണേ. ഞാനിവിടെ അരിയപ്പാണ്. പണ്ട് മുതലേ ചെറുപ്പം മുതൽ ഫുൾ അരിയപ്പായതുകൊണ്ട് ഈ പണിക്ക് വന്നപ്പോഴും അരി വെക്കാനാണ് ആശാന്മാരെ നമ്മളെ ഏൽപ്പിക്കണം കേട്ടാ. പത്തൊരു 40 ചാക്കരി ഉണ്ട് അല്ലേ പാപ്പ? 40 ചാക്കരി ഉണ്ട്. 40 ചാക്കരി നമ്മൾ രാവിലെ വെച്ച് കൊടുക്കും. ഞാനിതാണ് മെയിൻ അരിവെപ്പിന്റെ ആശാൻ ഷാജി പാപ്പൻ. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. ആ കുറ്റി ഓഫ് ചെയ്യണം. ഇതിനു വേണ്ടിയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് തീ കൊടുത്തെങ്കിൽ ഇപ്പോൾ ശോകമാണ്. നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യാറ്. പണിയൊക്കെ തുടങ്ങാൻ പോണേണ്. ഇനി പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. എന്നാലും നമ്മൾ പരമാവധി വീഡിയോ എടുക്കും. മെയിൻ ആശാൻ വന്നേനാ ഫോണിൽ കളിക്കണ അവനെ വഴക്ക് പറയും. ഞാൻ എന്നെ ഒന്നാ ഞാൻ എപ്പോഴും ഫോണിൽ കളിക്കുന്നതാണ് എല്ലാവരും പറയാറ്. അപ്പോൾ ആ ഫോണൊക്കെ എവിടെയെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ അടുപ്പൊക്കെ വെച്ചിട്ട് ഇനി അടുപ്പ് വെള്ളം തിളച്ച ഉടനെ അരി ഇടണം. 45,000 പേർക്കാണ് നാളത്തെ പരിപാടി. വെള്ളമൊക്കെ പിടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. 1 2 3 4 എണ്ണത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ബാക്കി കാണാം. ഓക്കെ.
സാമ്പാർ സാമ്പാർ ഇതേന സാമ്പാർ കഷ്ണം ഇടാൻ. അത് വഴുതനങ്ങ ഏതാണ്ട് പാതിയായി. ഞാൻ അപ്പുറത്തെ പണിയിലായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
പണിയൊന്നുമില്ല, അരിവപ്പായോണ്ട് പോരാൻ പറ്റില്ല.
അപ്പുറത്തെ ചോറുണ്ടാക്കുന്നുണ്ട്, സാമ്പാറിനൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയപ്പോ വന്നാ സാമ്പാറൊക്കെ. ഇതാണ് സാമ്പാറിനൊക്കെ മെയിൻ ആൾക്കാർ.
അപ്പുറത്ത് പണിക്കായോണ്ട് എടുക്കാൻ പറ്റില്ല.
നമ്മളിപ്പുറത്തോട്ട് അടുപ്പിക്കണില്ല. നമ്മ അപ്പുറത്തെ അരി സെക്ഷൻ ആയതുകൊണ്ട് സാമ്പാറിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയ സാധനത്തിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. നമ്മുടെ മെയിൻ ആശാൻ കാറ്ററിങ്ങിന്റെ മുതലാളി. കാരണം കഷ്ണമൊക്കെ അവിടെ നിന്ന് കഴുകി കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് സാമ്പാറൊക്കെ ഇളക്കി ഉണ്ടാക്കും. ഇപ്പൊ കിട്ടും എനിക്ക് ഫോണിൽ കളിക്കുന്നതിന്. ഞാൻ അവിടെ കളിയാക്കുന്നുണ്ട്, കഴുകുന്നവർ ഫോണിൽ കളിക്കണമെന്നും പറഞ്ഞു. നമ്മൾ നമ്മുടെ പണി തീർത്തിട്ടാണ്. അപ്പൊ സാമ്പാറിന്റെ പണി കഴിഞ്ഞേക്കാണ്. നമ്മ ഇടയ്ക്കൊരു ഡെക്കറേഷൻ ചെയ്യാറുണ്ട് സാമ്പാറിന്റെ അവസാനം മല്ലിയിൽ വെച്ച്. ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞാൽ ചെറിയൊരു ഡെക്കറേഷൻ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ചെയ്യണ കണ്ടപ്പോ പള്ളിക്കാർ വന്നിട്ട് നമ്മളോട് അവിടെ ഇത് ചെയ്ത് ചെയ്യുന്നൊക്കെ. യെസ്, സാമ്പാറിന്റെ പണി കഴിഞ്ഞു. കണ്ടാ മല്ലിയിലേക്ക് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യണേ. 4000 പേർക്കുള്ള അവിയലൊക്കെ ഉണ്ട്. കണ്ടാ ഇനി ഇതിനകത്ത് തേങ്ങ പച്ചമുളക് ചതച്ചത് കണ്ടാ, പച്ചമുളകൊക്കെ ചതച്ചതുണ്ട്. ഇനി അതൊക്കെ ഇതിനകത്തിട്ട് ഒരു വാർപ്പിലൊരു 3000 പേർക്കുണ്ടാവും. അങ്ങനെ 1 2 3 ഇനിയുണ്ട്. ഇനി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇവിടെ വരും. അങ്ങനെ സെക്ഷൻ സെക്ഷൻ ആയിട്ട് ഉണ്ടാക്കണേ, ഒറ്റയടിക്കല്ല ഉണ്ടാക്കണത്. ഒരു 4-5 തവണയൊക്കെ ആയിട്ട് അവിയലടിക്കും. ഇതിപ്പോ രാവിലെ തന്നെ കൊടുക്കാനുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇത് പതുക്കെ അടിക്കുള്ളൂ. അത് ഇനി മെഴുക്കുവരട്ടി അടിക്കണം. ആ അവിയലടിച്ച് മാറ്റിയിട്ടാണ് ആ വാർപ്പിൽ മെഴുക്കുവരട്ടി അടിക്കാൻ. അപ്പൊ ചോറ് വെക്കണതിന്റെ ഇടയിൽ വന്നതാണ്. ഇല്ലേ? എത്ര പേർക്കുണ്ടാവും പറഞ്ഞേ?
ഇത് 2500 3000.
അവിയൽ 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 ഞങ്ങൾ അവിയൽ ഫസ്റ്റ് അവിയൽ കണ്ടാ രണ്ടുപേരും എന്നിട്ട് ഇളക്കോളൂ. ഇന്നലെ ആ തേങ്ങാരപ്പൊക്കെ മര്യാദയ്ക്ക് പിടിക്കോളൂ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കും. അപ്പൊ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഓപ്പോസിറ്റ് ഇളക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സെറ്റ് ആവും. മറച്ചാണോ മറച്ചാണോ?
കേട്ടോ, ഇങ്ങനെയാണ് മറിക്കണത്. എന്നാലാണ് കറക്റ്റ് അരപ്പൊക്കെ എല്ലാ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിക്കുള്ളൂ. അങ്ങനെയാണ് മറക്കാനായിട്ട് അവിയലൊക്കെ. നിസ്സാര പണിയൊന്നുമില്ല. ഞാൻ ചോറി പോകണ്ട, അല്ലെങ്കിൽ നമ്മളാണ് ഈ പണിയൊക്കെ ചെയ്യാറ്. ഇതാണ് ഇത് അടുത്ത അവിയൽ. ഇതായിട്ടില്ല, ഇതാ വെള്ളം വറ്റണം. വെള്ളം വറ്റണ വരെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് കായ മെഴുക്കുവരട്ടി, കായം ചേനയും അച്ചിങ്ങയും കൂടി ഇട്ടിട്ടുള്ള ഒരു മെഴുക്കുവരട്ടി. ഉണ്ടാക്കണ ഇവിടെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ദിവസം കാണിച്ചു തരാം. ഇതിപ്പോൾ വേറെ പണി കിട്ടിയോണ്ട് അരി വെക്കാനുള്ളതുകൊണ്ട് ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ഇവിടെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. സ്ഥലം ഫുൾ ഓടാ, കിടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഒരാൾ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ, രണ്ടുപേരുമാണ്, ഒരാൾ അവിടെ ഒരാൾ ഇവിടെ നിന്ന് ഇളക്കണം, എന്നാലേ മര്യാദയ്ക്ക് ഇളകുള്ളൂ. അവിടെ നിന്ന് അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. മൂന്നാണ് നാളത്തിലിട്ട് അടിച്ച് കൂട്ടി ചോറ് ഇത്രയാക്കി പൊത്തി വെച്ചേക്കണേ, ഇനി അതൊന്നും അറിയും. അല്ല, ചോറൊക്കെ വെച്ച് കഴിഞ്ഞു. എന്നാ പുറകില് ചോറ് അടിച്ച് കൂട്ടിട്ടേക്കണേ. എനിക്ക് പണിയെടുത്ത് വയ്യാണ്ടായി, ഉറക്കം വരുന്നുണ്ട്. അവരൊക്കെ അവിടെ പോയി ഇരുന്ന് ഇനി എല്ലാവർക്കും ക്ഷീണം കൂടും, ചൂടുമായി ഉറക്കത്തിന്റെ ക്ഷീണമായി. ഇനി അതിൻ്റെ ഇടയ്ക്ക് പപ്പടം കാച്ചാനെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, ഏതാണ്ട് ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞ് ചോറിനി ആ കിടക്കണം കൂടെ ആയാൽ മതി, ബാക്കിയെല്ലാം ഒതുങ്ങി. ഇനി ചോറെപ്പാവോന്ന് അറിയില്ല. ആശാൻ പണിയുന്നു, ആശാൻ പണിയുന്നു. പപ്പടം കാച്ചാൻ മതി, പപ്പടം കാച്ചാൻ. ജസ്റ്റ് ഒരു 15,000 പപ്പടം, ഒരു 15,000 പപ്പടം. ഇത് ബാക്കിയുള്ളവര് അവിടെ പോയി റെസ്റ്റ് എടുക്കണേ, കാണിച്ചില്ല.
ചെയ്യാൻ പോകുന്ന പണി.
എല്ലാവരും അവിടെ പോയി റെസ്റ്റ് എടുക്കണേ. ഇവിടെ ഞാനും
ഇത് ഞാൻ ചെയ്യാൻ പോകുന്ന പണി.
സാറല്ലേ പപ്പടം എത്ര പപ്പടം ഉണ്ട്? ഒരു 25,000 പപ്പടം.
എന്റെ കയ്യിൽ ഓർമ്മ.
തൊപ്പി വെക്കണ്ട, തൊപ്പി വെക്കണ്ടേ? തൊപ്പി വെക്കാം, വീഡിയോ എടുത്ത്. അപ്പൊ ദേ നമ്മുടെ ഫുഡ് അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്. പള്ളിയിലച്ഛൻ വന്ന ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പപ്പടം കാത്തിന്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അവിടെയാണ് കൗണ്ടർ. ഇവിടുന്ന് പകുതി അങ്ങ് കൊണ്ടുപോകും. കാരണം നമ്മളൊരു ചോറ് തീർന്ന്, രണ്ടാമത്തെ ചോറ് പൊട്ടിച്ച് സാമ്പാർ.